സൗണ്ട് കേട്ടാൽ ഞങ്ങൾ ഞെട്ടി എഴുന്നേക്കുമായിരുന്നു. എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് ഇടി കഴിഞ്ഞു. അപ്പോഴത്തേന് നമുക്ക് നോക്കിയപ്പോഴത്തേന് ആ ഒരു മൊത്തം ഡോറും ജാമ. ഞങ്ങൾക്ക് ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡിലെ ബാക്കിലത്തെ ഡോറ് മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേന് ആ കൊച്ചിന് ഇച്ചിരി ജീവനുണ്ട്, ആ ചേച്ചിക്ക് ജീവനുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പോഴത്തേന് DYFIയിലെ വിഷ്ണു തമ്പിയെ വിളിച്ചു. പുള്ളിക്കാരൻ ആംബുലൻസ് എല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് വിട്ടു. സാന്ത്വനം ജൂബിച്ചാനാ വന്നത്. ജൂബിച്ചാൻ്റെ ആ ലേഡിയെ എടുത്ത് ഞങ്ങൾ വലിച്ച് കയറ്റി വിട്ടു. konni എത്തിയപ്പോഴത്തേനും പുള്ളിക്കാരി മരിച്ചെന്നാണ് പറഞ്ഞത്. പിന്നെ ഫയർഫോഴ്സും പോലീസുകാരെല്ലാം വന്നപ്പോഴത്തേന് അവർ ഹൈഡ്രോളിക് ഇത് വെച്ചിട്ടാ വലിച്ചിളക്കുന്നത്. അപ്പോഴത്തേന് സ്പോട്ടിൽ 3 പേര് മരണപ്പെട്ടു.
റോഡിന്റെ നിർമ്മാണത്തിൽ അപകടങ്ങളുണ്ട്. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടില്ല, വീതി കുറവുണ്ട്, അതുപോലെ വളവുകൾ പിന്നെ നേരെയാക്കിയിട്ടില്ല, ഡിവൈഡറുകൾ, ഒരുപാട് അപകടങ്ങളുണ്ട്. സ്ഥിരം ആക്സിഡന്റ് മേഖലയാണ് ഈ മുറിഞ്ഞകൽ തൊട്ടുള്ള പ്രദേശങ്ങൾ, സ്ഥിരം ആക്സിഡന്റ് മേഖലയാണ്.
ഈ അപകട സമയത്തുണ്ടായിരുന്നോ? ഇവിടെ എത്തിയിരുന്നോ?
അപകടം നടന്ന ഉടൻ തന്നെ ആംബുലൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ വിളിച്ചിരുന്നു. ഞാൻ സ്ഥലത്ത് വന്നു. വന്നു കഴിഞ്ഞപ്പോഴാണ് 4 പേര് വാഹനത്തിനുള്ളിൽ കൂടി കിടക്കുകയാണ്.
ബസ്സിലുണ്ടായിരുന്ന ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലുണ്ടായിരുന്ന ആളുകൾക്ക് പരിക്ക്
അവർക്ക് നിസ്സാര പരിക്കുകളേ ഉള്ളൂ.
ആ ഡ്രൈവർക്ക് ബസ്സിന്റെ
ബസ് ഡ്രൈവർക്കും പരിക്കുണ്ട്. അവരുടെ പരിക്കുകൾ ഗുരുതരമല്ലായിരുന്നു. ആ സ്ഥലത്തും ആ പെൺകുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. അതിനെയാണ് ആദ്യം ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്.
ഈ കാർ ഓടിച്ചിരുന്ന ആരാണെന്ന് വല്ലതും അന്നേരം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇവരെക്കുറിച്ച് അന്നേരം യാതൊരു വിവരങ്ങളും നമുക്കില്ലായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് ഇവർ konni മല്ലശ്ശേരി സ്വദേശികളാ, അല്ല konni സ്വദേശികളാണെന്ന് അറിഞ്ഞത്.
മല്ലശ്ശേരി സ്വദേശികളാണ്.
konni സ്വദേശികളാണ്.
നമുക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു അല്ലേ? ഫയർഫോഴ്സ്
പുറത്തെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പെൺകുട്ടി രണ്ടുപേര് ബൈക്കിലായിരുന്നു. അതിൽ പെൺകുട്ടിയെ എടുക്കാനായിട്ട് സാധിച്ചു,
എങ്ങനെയാണ് പിന്നെ പുറത്തെടുത്ത് എത്തിച്ചത്? എങ്ങനെയായിരുന്നു? മെഷീനുകൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കേണ്ടി വന്നോ അതോ
ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ആദ്യം പെൺകുട്ടി ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേന് ഫയർഫോഴ്സും പോലീസും എത്തി. ഫയർഫോഴ്സിന്റെ സഹായത്തോടുകയാണ് മറ്റ് 3 പേരെയും വാഹനത്തിൽ നിന്ന് എടുത്തത്. ഹൈഡ്രോളിക് മെഷീനൊക്കെ വേണ്ടി വന്നു. 3 പേരും മരണപ്പെട്ട് തന്നെ വാഹനത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു.
തൽക്ഷണം തന്നെ മരണം സംഭവിച്ചു?
തൽക്ഷണം തന്നെ മരിച്ചു.
ഈ സ്ഥിരമായി അപകടങ്ങൾ ഉണ്ടാകുന്ന മേഖല ഇതാണോ അതോ ഇവിടെ സാധാരണ കുറവാണോ?
ഇതാണ് ഈ മുറിഞ്ഞകൽ തൊട്ടുള്ള പ്രദേശങ്ങളാണ് സ്ഥിരമായിട്ട് അപകട മേഖലയാണ്.
ഈ അപകട വളവുകളൊക്കെ നിവർത്താതെയുള്ള നിർമ്മാണം,
നിവർത്ത നിർമ്മാണത്തിലെ ഒരാൾ അശാസ്ത്രീയതയുണ്ട്. കാരണം ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങൾ പകുതി ഒരുപാട് ഏറ്റെടുത്തിട്ടില്ല, വളവുകൾ നികത്തിയിട്ടില്ല. റോഡിന്റെ നിർമ്മാണത്തിൽ ഒരുപാട് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമുണ്ട്.
പരാതികളൊക്കെ
പരാതികളൊക്കെ കൊടുത്തിരുന്നു, പക്ഷെങ്കിൽ അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല.
സംഭവം 4 മണിക്ക് ശേഷമാണ് നടന്നിട്ടുള്ളത്. ആ സമയത്ത് നമ്മൾ സ്പോട്ടിലില്ല. എന്നാലും പെട്ടെന്ന് ആളുകളെല്ലാം തന്നെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ നമ്മളോട് ബന്ധപ്പെടുമല്ലോ. അപ്പോൾ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ 3 മരണം സംഭവിച്ചു. ഒരെണ്ണം ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം പെൺകുട്ടി മരിച്ചതെന്നാണ് നമ്മുടെ സന്നദ്ധ പ്രവർത്തകൻ ജൂബിയാണ് നമ്മുടെ ഈ പ്രദേശത്ത് എന്ത് അപകടം ഉണ്ടായാലും ആദ്യം ഓടിയെത്തുന്ന ആള്.
അശാസ്ത്രീയമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ റോഡ് നിർമ്മാണം കഴിഞ്ഞപ്പോൾ അമിത വേഗതയിലാണ് ഇതുവഴി പോകുന്ന എല്ലാ വാഹനങ്ങളും. അത് പ്രൈവറ്റ് വാഹനമായാലും അയ്യപ്പൻ വണ്ടി ആയാലും എല്ലാം തന്നെ അമിത വേഗതയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഒക്കെ വിളിച്ചിരുന്ന നിരന്തരമായിട്ട് കലഞ്ഞൂർ പഞ്ചായത്തിൻ്റെ മേഖലയിൽ ഇങ്ങനെ അപകടം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മളൊരു മീറ്റിംഗൊക്കെ വിളിച്ച് നമ്മളിതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് എന്താണ് ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ശാസ്ത്രീയമായിട്ടാണോ അശാസ്ത്രീയമായിട്ടാണോ റോഡിൻ്റെ പണി നടന്നതെന്ന് നമുക്കല്ലല്ലോ പറയാൻ പറ്റും. ടെക്നിക്കലായിട്ടുള്ളവർക്കേ അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ എന്തായാലും നമ്മുടെ ഈ മേഖലയിൽ നിരന്തരമായിട്ട് അപകടങ്ങളുണ്ടാകും.
Pathanamthitta കോന്നിയിലുണ്ടായ അപകടത്തിന്റെ ദൃക്സാക്ഷികളുടെ ആദ്യ പ്രതികരണങ്ങൾ പുറത്തുവരികയാണ്. ഇന്നാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. കാറും ശബരിമല തീർത്ഥാടകരും സഞ്ചരിച്ച ബസ്സും കൂട്ടിയിടിച്ചുണ്ടായി ഒരു അപകടമുണ്ടാകുന്നു. അപകടത്തിൽ കാറിൽ സഞ്ചരിച്ച ഒരു കുടുംബത്തിലെ നവദമ്പതികളടക്കമുള്ളവർ മരണപ്പെടുന്നു. anu nikhil എന്നീ നവദമ്പതികളാണ് മരണപ്പെട്ടത്. ഇവരുടെ പിതാക്കന്മാരും ഈ വണ്ടിയിലുണ്ടായിരുന്നു. ഇവരും മരണപ്പെടുകയായിരുന്നു. ഈ അപകടത്തിന്റെ ദൃക്സാക്ഷികൾ പറയുന്നത് പ്രകാരം വലിയൊരു ശബ്ദം കേട്ടിട്ടാണ് ഇവർ ഇവിടെ എത്തിയത്. ആ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു അപകടമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ആ കാറിലുണ്ടായിരുന്ന കൊച്ചിന് ജീവനുണ്ടായിരുന്നു എന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ പറയുന്നത്. പിന്നീടാണ് അവിടെ നിന്ന് കോന്നിയിലേക്ക് കൊണ്ടുപോകുന്നത്. കോന്നിയിലേക്ക് കൊണ്ടുപോയി കോന്നിയിലെത്തിയിട്ടാണ് മരണപ്പെട്ടത് എന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ പറയുന്നുണ്ട്. അതേസമയം ഈ അപകടത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് പ്രധാനമായും റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണഗതികൾ തന്നെയാണ് എന്നുള്ളതാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. News desk, Public Kerala.